ഹലോ ഫ്രണ്ട്സ്, ഞാൻ Joby K M, laundry man of India. ഇപ്പോൾ റീസെൻ്റ്ലി എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം പലതരത്തിലെ ഫ്രോഡുകളുണ്ട്. ഫ്രോഡുകൾ ഇങ്ങനെ പല രീതിയിലും നാട്ടിൽ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നേരിട്ട ഒരു ഫ്രോഡിനെ കുറിച്ചാണ് ഞാനിത് പറയുന്നത്. ഈ ഒരു മേഖലയിൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഫ്രോഡ് കൺസെപ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരു ട്രേഡിംഗ് മേഖലയിലോ മാനുഫാക്ചറിങ് മേഖലയിലോ അല്ലെങ്കിൽ പ്രൊജക്ട് മേഖലയിലോ ഒരു ബില്ലിങ് ചെയ്യുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കൊട്ടേഷൻ ചെയ്യുന്നവർക്കോ ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരമാകും എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ കമ്പനിയിൽ എനിക്കൊരു കോൾ വന്നായിരുന്നു. നേരിട്ടാണ് എനിക്കൊരു കോൾ വന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കോയമ്പത്തൂർ എയർഫോഴ്സിലൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് കുറച്ച് മെഷീൻസുകൾ വേണം, അത് ലോണ്ടറി മെഷീൻസുകൾ വേണം എയർഫോഴ്സിലേക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു തീർച്ചയായും നമുക്ക് സാധനങ്ങൾ തരാം സാറ്, അതിൻ്റെ എന്തൊക്കെ വേണമെന്നുള്ളതെല്ലാം എനിക്കൊന്ന് വാട്സപ്പിൽ വരാൻ പറഞ്ഞു. അപ്പോൾ എന്ന് വെച്ചാൽ വാട്സപ്പ് ഉണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് വാട്സപ്പിൽ വരാൻ പറഞ്ഞത്. തീർച്ചയായും അദ്ദേഹം ഒരു കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ വാട്സപ്പിൽ വന്നു. വാട്സപ്പിൽ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ലോണ്ടറി മെഷീൻസുകളാണ് വേണ്ടത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എത്ര കിലോ കപ്പാസിറ്റിയാണ് അദ്ദേഹത്തിന് വേണ്ടത്? ഒരു ഡ്രയർ മാത്രമാണ്, കുറേ മെഷീൻസുകളൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യകാലങ്ങളിൽ ആദ്യ സമയങ്ങളിൽ സംശയം തോന്നിയില്ല. കാരണം കുറേ മെഷീൻസുകളൊക്കെ വേണമെങ്കിൽ അത് തീർച്ചയായും ഒരു ജംബ് പോർട്ടലിലൂടെയോ അല്ലെങ്കിൽ ടെൻഡറിലൂടെയൊക്കെയാണ് വരുവുള്ളൂ. അപ്പോൾ ഒരു ഒറ്റ മെഷീൻ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തീർച്ചയായും തരാമെന്ന് പറഞ്ഞു, ഡീറ്റെയിൽസ് ഇട്ടോളാൻ പറഞ്ഞു. തൊട്ട് പുറകെ അദ്ദേഹം എനിക്ക് പിന്നെ ഡീറ്റെയിൽസുകൾ ഇട്ടു. എയർഫോഴ്സ് അഡ്മിനിസ്ട്രേറ്റീവ് കോളേജിൻ്റെ കോയമ്പത്തൂരിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇട്ടു. അപ്പോൾ അഡ്രസ്സുകളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കോയമ്പത്തൂർ അഡ്രസ്സെല്ലാം കറക്റ്റാണ്, റെഡ് ഫീൽഡിലുള്ളതാണ്. അതിനെനിക്ക് സംശയമൊന്നും തോന്നിയില്ല. തൊട്ട് പുറകെ ഞാൻ അതിൻ്റെ പ്രൈസുകൾ ഇട്ട് കൊടുത്തു. കൊട്ടേഷൻ പ്രകാരമല്ല, കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്തില്ല, അതിന് പകരം പ്രൈസും മോഡലും ഡീറ്റെയിൽസും എല്ലാം ഇട്ട് കൊടുത്തു. അദ്ദേഹം അതെല്ലാം കണ്ടു. കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കത് വേണം, എനിക്ക് എമർജൻസിയാണ്, ഇവിടെ പെട്ടെന്ന് പർച്ചേസിങ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കൊട്ടേഷൻ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഉടനെ അദ്ദേഹം എന്നോട് ചോദിച്ചു, എപ്പം നമുക്ക് തരാൻ പറ്റും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നാളെ നമുക്ക് മെഷീൻ സ്റ്റോക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, നാളെ തന്നെ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നാളെ തന്നെ തരാൻ പറ്റും. അപ്പം അദ്ദേഹം ആ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നി. കാരണം ഒരു ആർമി അല്ലെങ്കിൽ നേവി അല്ലെങ്കിൽ അതുപോലെ ഗവൺമെൻറ് ഓർഗനൈസേഷൻ, സെൻട്രൽ ഗവൺമെൻറ് ഒരിക്കലും ഇൻസ്റ്റൻറ്റ് പെട്ടെന്ന് നാളെ തന്നെ തരണമെന്ന് ഒരാളും പറയില്ല. അപ്പം അവിടെ എനിക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നി. ഞാൻ പറഞ്ഞു, ഓക്കെ, തീർച്ചയായും നമുക്ക് സ്റ്റോക്കുണ്ട്, നാളെ തരാമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ അഡ്രസ്സ് എനിക്ക് തരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അഡ്രസ്സ് തരാം. ഞാൻ പറഞ്ഞു, വിത്ത് ജി എസ് ടി നമ്പറോട് കൂടി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹം ഒരു അരമണിക്കൂറിനുള്ളിൽ എനിക്ക് അഡ്രസ്സ് തന്നു, ജി എസ് ടി നമ്പർ തന്നു. അതിൽ എയർഫോഴ്സ് പബ്ലിക് ഫണ്ട് അക്കൗണ്ടാണ്, ഫൈവ് ബി ആർ ഡി എന്ന് പറഞ്ഞൊരു ഫണ്ടാണ്. അത് പിന്നെ ബേസ് ചെയ്യുന്നത് തന്നെ base repair depot five air force station Sulur തമിഴ്നാടാണ്. അപ്പോൾ അതിൻ്റെ ജി എസ് ടി തന്നു. അപ്പോൾ കോമൺ ആയിട്ട് ഈ ഒരു ജി എസ് ടി തന്നതോടൊപ്പം തന്നെ നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ പിന്നെ വാട്സപ്പിൽ നോക്കി, ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ് നോക്കി. ഫോട്ടോഗ്രാഫിൽ എയർഫോഴ്സിൻ്റെ യൂണിഫോമിൽ നിന്നും കുറച്ച് വ്യത്യാസങ്ങൾ എനിക്ക് തോന്നി, യൂണിഫോമിൽ വ്യത്യാസങ്ങൾ തോന്നി. അതുപോലെ തന്നെ ഇദ്ദേഹം തന്ന ജി എസ് ടി നമ്പറും എനിക്ക് തന്ന ലൊക്കേഷൻ അഡ്രസ്സ് തന്നതും വെച്ചിട്ട് കുറച്ച് വ്യത്യാസങ്ങൾ തോന്നി. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ഒന്ന് കൂടുതലൊന്ന് ചെക്ക് ചെയ്യാം, എനിക്കൊരു ഒരു ഡൗട്ടോട് കൂടി ഞാൻ ഇദ്ദേഹത്തിനെ സമീപിച്ചു. സമീപിച്ചപ്പോൾ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം തന്ന ജി എസ് ടി നമ്പർ ഞാൻ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ജി എസ് ടി നമ്പർ എല്ലാം കറക്റ്റാണ്, അഡ്രസ്സ് എല്ലാം കറക്റ്റാണ്. പക്ഷേ ഈ ഒരു ജി എസ് ടിയുടെ ഒരു ഡീപ്പിലേക്ക് പോയി നോക്കിയപ്പോൾ ജി എസ് ടി നമ്പർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്യാൻസൽഡാണ്. Air force public fund account five B R D എന്ന് പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ക്യാൻസലാണ്. ക്യാൻസലായ ഒരു സ്ഥലത്തേക്ക് ഒരു ഉദ്യോഗസ്ഥനും തീർച്ചയായും അതിനെക്കുറിച്ച് ചോദിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൊട്ടേഷൻ പ്രിപ്പയർ ചെയ്യാനും പറയില്ല. അപ്പോഴെനിക്ക് ഓട്ടോമാറ്റിക്കലി ഇദ്ദേഹം ഒരു ഫ്രോഡാണെന്ന് ഡൗട്ട് തോന്നി. ഞാൻ തീർച്ചയായും ഇദ്ദേഹത്തിൻ്റെ ഐ ഡികളെല്ലാം വെരിഫൈ ചെയ്യാനായിട്ട് ചോദിച്ചു. അപ്പോൾ ഐ ഡികൾ ഞാൻ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുമ്പോഴത്തേക്കും ഇദ്ദേഹം ഓട്ടോമാറ്റിക്കലി എനിക്ക് ഡോക്യുമെൻറ്റുകൾ തരാണ്ടായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ ആരാണോ കമാൻഡിങ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ നമ്പർ തരാൻ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ I D തരാൻ പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായത് വ്യക്തമായ എല്ലാ ഡോക്യുമെൻറ്റുകളും എന്ന് വെച്ചാൽ ഒരു ജി എസ് ടി ക്യാൻസൽ ചെയ്ത് ജി എസ് ടിയെക്കുറിച്ചൊക്കെ വ്യക്തമായ അറിവുള്ള ഒരാൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു വെണ്ടറിന് അയച്ചു കൊടുത്തു. ആ വെണ്ടർ അത് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുന്നത്, നോർമൽ ഒരാൾ ജി എസ് ടി നമ്പറെല്ലാം കറക്റ്റ് അല്ലേ എന്ന് നോക്കുമ്പോൾ എല്ലാം ഉണ്ട്, പക്ഷേ ഡീറ്റെയിൽ പോയാലാണ് അത് ക്യാൻസൽ ആണോ ഇല്ലയെന്ന് അറിയുള്ളൂ. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ഒരാൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ഓട്ടോമാറ്റിക്കലി ഒരു നമ്മളതിൽ വീണു പോകും. ഇതിൽ ഇവരുടെ കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളിൽ നിന്ന് കൊട്ടേഷൻ എടുക്കും, എല്ലാം റെഡിയാണെന്ന് പറയും, റെഡിയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ പേയ്മെൻറ്റ് അയക്കും. ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആയതുകൊണ്ട് തീർച്ചയായും മുൻകൂട്ടി പേയ്മെൻറ്റ് തരില്ല. സെൻട്രൽ ഗവൺമെൻറ് ഒക്കെ ആണെങ്കിൽ മുൻകൂട്ടി പേയ്മെൻറ്റ് തരില്ല. പർച്ചേസ് ഓർഡർ അവർ കൃത്യമായിട്ട് തരും. അവർ ആ പർച്ചേസ് ഓർഡർ തരാൻ തയ്യാറാണ്. അവർ പറയുന്നത് പർച്ചേസ് ഓർഡർ പ്രകാരമാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്, അത് ഏറ്റവും വലിയ വാലിഡാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്നുണ്ടാകും. ഇപ്പം നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ നിരതദ്രവ്യം അഥവാ നമ്മളൊരു ടെൻഡറൊക്കെ ഇടുമ്പോൾ ഉള്ള മാർജിൻ മണിയൊക്കെ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു മാർജിൻ മണി നമ്മൾ ഇവരോട് അത് കാണിക്കാനായിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കാൻ പറയും. അപ്പോൾ ഈ മാർജിൻ മണി അയച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഈ ഒരു ഫ്രോഡിൻ്റെ ഒരു ബേസ് കൺസെപ്റ്റ്. അപ്പം നിങ്ങൾ ഒരു ട്രേഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, എപ്പോഴും നിങ്ങളൊരു ബി ടു ബി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ജി എസ് ടികൾ ചെക്ക് ചെയ്യുക, ജി എസ് ടി വെരിഫൈ ചെയ്യുക. ഇപ്പോൾ ഒരു കാരണവശാലും ഒരു ഗവൺമെൻറ് ഓർഗനൈസേഷനും അത് ഒരു ഡയറക്റ്റ് പർച്ചേസുകൾ വളരെ കുറവായിരിക്കും. എന്നിരുന്നാൽ പോലും അവരെല്ലാം ടെൻഡർ ഇഷ്യൂ ചെയ്തിട്ടേ അത് പർച്ചേസ് ചെയ്യുള്ളൂ. നേരിട്ട് കൊട്ടേഷൻ എടുത്ത് പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് തരാം, ഓൺ ഫണ്ടിൽ നിന്നാണെങ്കിൽ പോലും എല്ലാം വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൽ ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജി എസ് ടി നമ്പറുകളെല്ലാം തന്ന് നമ്മളിൽ നിന്ന് മാർജിൻ മണി ചോദിക്കുന്ന ഒരു ഫ്രോഡ് റീസെൻ്റ്ലി നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കുക, അവെയർ ആകുക, മുന്നോട്ട് പോവുക.
തെറ്റുകൾ പറ്റാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ എന്തായാലും ഇതിൻ്റെ അകത്ത് എന്നെ കോൺടാക്ട് ചെയ്ത നമ്പരും അദ്ദേഹം എനിക്ക് അയച്ചു തന്ന ഡീറ്റെയിൽസും അദ്ദേഹത്തിൻ്റെ ചാറ്റും ഞാനൊന്ന് ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടക്കമുള്ള ഒരെണ്ണം ഇടുന്നുണ്ട്. ചിലപ്പോൾ ഈ ഫോട്ടോ വേറെ ഏതെങ്കിലും വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇത് മാനിപ്പുലേറ്റ് ചെയ്തെങ്കിൽ പോലും ഞാൻ നമ്പറാണ് നിങ്ങൾ ആധികാരികതയായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അദ്ദേഹം തന്ന ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം മറ്റുള്ളവർക്കും ബാധിക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഇടുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഒബ്സർവ് ചെയ്യുക, മനസ്സിലാക്കുക. Thank you. Joby K M, laundry man.